അപ്പോൾ നമ്മുടെ കറി റെഡി കേട്ടോ. കാണുമ്പോൾ തന്നെ
സൂപ്പറാ.
ഹലോ, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സാധാരണ ഒരു വ്ളോഗല്ല. കാരണം സാധാരണ ഒരു വ്ളോഗല്ല എന്ന് പറയാൻ കാരണം ഞാൻ എൻ്റെ ചാനലിൽ കുക്കിംഗ് റിലേറ്റഡ് ഒന്നും ആയിട്ട് ഇടാറില്ല കേട്ടോ. കാരണം ഞാൻ കുക്ക് ചെയ്യാത്തതുകൊണ്ടല്ല, എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെ പണികളും വീട്ടിലത്തെ ബാക്കി എന്താ പറയുക ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യമായാലും വീട്ടിലത്തെ ബാക്കി പണികളായാലും പെട്ടെന്ന് തീർക്കണം എന്നുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു ക്യാമറയും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ടൈം കിട്ടൂല. അപ്പോൾ വളരെ വിരളൊക്കെയായിട്ടാണ് ഞാൻ full day in my life കാര്യങ്ങളൊക്കെ ഇടാറുള്ളത്. എന്നാലും കുക്കിംഗ് ഞാൻ അത്ര അങ്ങോട്ട് ഉൾപ്പെടുത്താറില്ല. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു, ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് കുക്കിംഗ് വീട്ടിൽ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ പണിയൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ ആയാലും പണിയെടുക്കും, ഏട്ടൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഞാനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് പണികൾ തീർക്കും. രാവിലെ ഒരു 10, 10:30 ആകുമ്പോഴത്തേക്ക് എൻ്റെ പണിയൊക്കെ കഴിയും വീട്ടിലുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താ പറയുക, ആ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം നമ്മൾ ഫ്രീ അല്ലേ. അപ്പോൾ ആ ഫ്രീ ഉള്ള സമയത്താണ് ഞാൻ എൻ്റെ വീഡിയോസ് എടുക്കുന്നതായാലും വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ അവിടെ വെച്ചില്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടില്ലെങ്കിൽ എൻ്റെ മോൻ്റെ കാര്യങ്ങളോ അല്ലെ ആരുടെയൊക്കെ അല്ല ആയിക്കോട്ടെ, അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് എന്താ പറയുക, എൻ്റെ ഒരു ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ ഒരു സന്തോഷം കൂടിയാണ്. സോ നിങ്ങൾ തരുന്ന സപ്പോർട്ടും കൂടി ആവുമ്പോൾ ആ സന്തോഷം എന്ന് പറഞ്ഞത് ഇരട്ടിയാവും. അപ്പോൾ ഇന്ന് ഞാനൊരു അയിലക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അയിലക്കറി ഉണ്ടാക്കുന്നത്, ഒരു സാധാരണ ഒരു അയിലക്കറി, അതാണ് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തേങ്ങ ചിരകട്ടെ. തേങ്ങ ചിരകി തേങ്ങ അരച്ച് ഒക്കെ വെക്കുമ്പോഴത്തേക്കും അമ്മ മീൻ നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതെടുത്തിട്ട് എന്ത് ചെയ്യണം, അപ്പോൾ അത് കട്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അലിയാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും തേങ്ങ ചിരകണം, തേങ്ങ അരയ്ക്കണം, അതിലേക്കുള്ള കൂട്ട് കാര്യങ്ങളൊക്കെ ഞാൻ എന്തൊക്കെയാണ് ചേർക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഐസ്ക്രീം അല്ല കേട്ടാ, ഐസ്ക്രീം അല്ല, നമ്മൾ മീൻ നന്നാക്കിയതുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ മീൻ നന്നാക്കിയത് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ വെച്ചാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട്
അതിൽ വെച്ചത് ഐസാവാൻ.
ഇതാ ഇങ്ങനെ വെക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീന് തീരെ കേട് വരില്ല, മീനിന് ഒരു ഇതും പറ്റില്ല. ഇനിയിപ്പോൾ ഫ്രീസറിൽ വെച്ചാൽ അങ്ങനെ തന്നെയാണ്, മീൻ കേട് വരില്ല. പക്ഷേ ഇങ്ങനെ വെക്കുന്നത് ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് അലിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് കറി വെക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ അരപ്പിലേക്ക് എടുത്ത സാധനങ്ങൾ കേട്ടോ. തേങ്ങ, മല്ലിപ്പൊടി ഒരു സ്പൂണുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഉണ്ട്, മുളക് പൊടി, ഇത് നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ. അപ്പോൾ മുളക് പൊടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരക്കണേൽ ഒരു മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറിയുള്ളി, പിന്നെ കറിവേപ്പില, ഇത്രയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ.
ഞാൻ ഈ മുളകും പൊടികളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ അരയ്ക്കുക. അപ്പം ഇങ്ങനെ അരയ്ക്കുന്ന ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലർ തേങ്ങ മാത്രം അരച്ചിട്ട് പിന്നെ അതിലേക്ക് പൊടിയൊക്കെ ഇടുക ചെയ്യുക. അപ്പോൾ ഇതും കൂടി ഇടുമ്പോൾ, ഇത് എല്ലാം കൂടി ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് മാത്രം തോന്നിയതാണോന്ന് അറിയില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു സാധനം കൂടി ഇടാണ്ട് ഞാൻ മറന്നുപോയി, പെരുംജീരകം കുറച്ച് ഇടണം കേട്ടോ. അപ്പോഴാണ് ആ കറിയുടെ ടേസ്റ്റ് ഉണ്ടാവുക. കുടംപുളി ഇട്ട് വെച്ച നല്ല അയല കറിയുണ്ട്. അപ്പേ കുടംപുളി ഇട്ടിട്ടാണ് നമ്മൾ കറി വയ്ക്കാൻ പോണത്. ഇവിടെ കുടംപുളി ഇട്ടിട്ടാണ് ഇപ്പോൾ വെക്കൽ കേട്ടോ അമ്മ. അപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ, ഇതന്നെ നല്ല പുളി ഉണ്ടാവും. ഇത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കാനാണ് അമ്മ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കറിക്ക് ഒഴിക്കാം. അപ്പം ഞാൻ കറിക്ക് ഇതെല്ലാം കൂടി ഇടാറില്ല, അതിൻ്റെ വെള്ളം മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അത് കറിയിൽ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും പുളി കൂടും. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടാറില്ല, വെള്ളം മാത്രമേ എടുക്കാറുള്ളൂ. ആ പുളിയുള്ള വെള്ളം മാത്രമേ കറിയിലേക്ക് ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കറിക്കുള്ളതൊക്കെ അരച്ച് കഴിഞ്ഞിട്ട് പുളി വെള്ളം ചേർത്തു. ഇനി പാകത്തിന് ഉപ്പിടണം. തക്കാളി ഇതിടുമ്പോൾ തക്കാളീൻ്റെ ആവശ്യമില്ല, പുളി ഉണ്ടാവും. എന്നാലും ഒരു ചെറിയ പീസ് തക്കാളി ഇടാം. പിന്നെന്താ, പിന്നെ മീൻ ഇത് തിളച്ചതിന് ശേഷം മീൻ ഇടണം, അത്ര തന്നെ. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ. അപ്പോൾ തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പാത്രങ്ങൾ നിരത്തിയിടുക, പിന്നെ അതേപോലെ ബാക്കി മുളകും പൊടി മല്ലിപ്പൊടി സാധനങ്ങൾ ആ കുപ്പി ഈ കുപ്പി ഒക്കെ ഇങ്ങനെ പരത്തിയിടുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാനതൊക്കെ എടുത്തതിന് ശേഷം, ആവശ്യത്തിന് എടുത്തതിന് ശേഷം അത് ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് വെക്കും, എല്ലാം വെക്കേണ്ടോടത്തേക്ക് തന്നെ വെക്കും. പിന്നെ അതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും വേഗം വേഗം കഴുകി വെക്കും. ലാസ്റ്റ് പണി കഴിഞ്ഞിട്ട് എല്ലാം കൂടി വൃത്തിയാക്കാന്നുള്ള എനിക്കത് ഇഷ്ടമല്ല. ഞാൻ എന്നെ തന്നെ SP ആക്കിയല്ല കേട്ടോ, മീൻ സ്വയം പൊക്കി എന്നെ തന്നെ പൊക്കി പറഞ്ഞില്ല. ആ ഒരു കാര്യം നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഫുൾ ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നൊരു ഇത് സംഭവം നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇവിടെ അമ്മു അതേപോലെ തന്നെ നമ്മൾ ചെയ്ത് തുടങ്ങുന്നവരുണ്ടല്ലോ, പണി ചെയ്ത് തുടങ്ങുന്നവരുണ്ടെങ്കിൽ പെൺകുട്ടികളൊക്കെ ഇത് കാണുന്നുണ്ടായിരിക്കും. അപ്പം നമ്മൾ വീട്ടിലത്തെ പണികളൊക്കെ എടുക്കുമ്പോൾ അത് അതിനനുസരിച്ച് നീറ്റിൽ ആദ്യം മുതലേ എടുത്ത് പഠിക്കുക. അപ്പോൾ പിന്നെ നമുക്കൊരു വലിയ ഇത് വരില്ല. ഇതൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് വൃത്തിയാക്കാൻ നിൽക്കലൊക്കെ ഭയങ്കര ഇതല്ലേ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ പണികൾ കൊണ്ട് കഴിച്ചു വെച്ചാൽ ഏറ്റവും നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കറി റെഡി. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നുന്നുണ്ടല്ലേ. ഇനി കഴിക്കുന്നവരോട് പറയണം, ഞാൻ തന്നെ എൻ്റെ കറി നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ നന്ദുട്ടനാണെന്ന് തോന്നുന്നു ആദ്യം ചോറ് നമ്മളപ്പോൾ നന്ദുട്ടനോട് ചോദിക്കട്ടാ.
കൈ കൊള്ളുന്നുണ്ട്. ഓ സൂപ്പറാ. സത്യം നല്ല ടേസ്റ്റ്.
ശരിക്കുള്ളതാ.
ആ.
നന്ദുട്ടൻ്റെ ഹൗ സൂപ്പറാന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ പറയിപ്പിച്ചാന്ന്. ശരിക്കും ശരിക്കും ടേസ്റ്റ് ഉണ്ടാ?
ആ.
എത്ര പ്രാവശ്യം ചോറ് നിന്ന്?
ഇന്നൊരു പ്രാവശ്യം.
ഒറ്റ പ്രാവശ്യം തിന്നുള്ളൂ?
അല്ല, വൈകുന്നേരം തിന്നും.
പിന്നെ
പിന്നെ തിന്നാ.
പിന്നെ തിന്നൂല. കറി ഇഷ്ടായി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ കറീൻ്റെ വ്ളോഗ്. നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടാ. അപ്പൊ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നവർക്ക് പണിയൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊക്കെ ചെയ്യാതിരിക്കല്. പിന്നെന്താ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊന്നും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വേഗം വരാം കേട്ടോ.